Shri Muhammad Shiyas, ഇപ്പോൾ എന്തായാലും Messi വരില്ലെന്ന് ഉറപ്പായി. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ Messi ഇല്ല, രണ്ടായിരത്തി ഇരുപത്തി ആറ് മാർച്ചിലെങ്ങാനും വന്നാലായി ശരി, അത് നമുക്ക് കാത്തിരിക്കാം. പക്ഷേ ഈ സ്റ്റേഡിയം സംബന്ധിച്ച് ഇങ്ങനെ നമ്മൾ കേൾക്കുന്ന ഒരു കരാറുണ്ടെന്ന്, അങ്ങ് ഇങ്ങനെ ഒരു കരാർ കണ്ടിട്ടുണ്ടോ? എന്താണ് ഈ കരാർ വ്യവസ്ഥകൾ എന്ന ധാരണയുണ്ടോ? എന്ത് വിശ്വാസത്തിലാണ് സർക്കാർ ഒരു കേരളത്തിന്റെ അഭിമാനമായ ഒരു വലിയ സ്റ്റേഡിയം ഇങ്ങനെ ഒരു സ്പോൺസറെ നവീകരിക്കാൻ ഏൽപ്പിക്കുന്നത്? ആ കളി കഴിഞ്ഞ ആ സ്പോൺസർ അവിടെ നിന്ന് അങ്ങനെ ഇറങ്ങിപ്പോരും എന്നൊരു ധാരണ ഉണ്ടെങ്കിൽ ആ ധാരണ ആ ധാരണ എത്രത്തോളം യുക്തിക്ക് നിരക്കുന്നതാണ്?
അല്ല, ഈ ജി സി ഡി എ എന്ന് പറയുന്നത് സർക്കാരിന്റെ സ്ഥാപനമാണ്. ആ സ്ഥാപനം ഈ Messi വരുന്നതുമായി ബന്ധപ്പെട്ടുള്ള സ്റ്റേഡിയത്തിന്റെ നവീകരണം അത് നടത്താൻ സ്പോൺസറെ ഏൽപ്പിച്ചു എന്ന് പറയുമ്പോൾ അതിന് വ്യക്തമായ നിബന്ധനകളും കരാറുകളും എല്ലാം ഡോക്യുമെന്റ് ചെയ്ത് അത് കൃത്യമായി ഒപ്പിടണം. ഞാൻ അന്വേഷിച്ചിടത്തോളം ഇതൊന്നുമില്ല എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. അതായത് ജി സി ഡി എ ചെയർമാനോ അല്ലെങ്കിൽ ജി സി ഡി എ അധികാരികൾക്കോ അതുമായി ബന്ധപ്പെട്ടുള്ള ഒരു കൃത്യമായ മറുപടിയൊന്നും ഇതുവരെ ചോദിക്കുന്ന ആരോടും പറയാനായി അവർക്ക് കഴിഞ്ഞിട്ടില്ല. അപ്പൊ ഇനി ഇതിന് ഈ സംഭവം വിവാദമാകുമ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള ഡോക്യുമെന്റുകൾ എവിടെയെങ്കിലും ഉണ്ടാക്കുമോ എന്നുള്ളത് അറിയില്ല. പക്ഷെ നാളെ ഇതുവരെ ഒരു ഡോക്യുമെന്റും ഒരാളോടും പറയാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇതൊക്കെ എന്താണ്, ആരോടാണ് ഇതെല്ലാം ചെയ്യുന്നത്? ഒരാൾ വന്നാൽ, ഒരു സ്പോൺസർ വന്നാൽ, പ്രത്യേകിച്ചും അയാളെ കുറിച്ച് സർക്കാർ തന്നെ കൃത്യമായ അന്വേഷണം നടത്തി സർക്കാരിന്റെ ഭൂമിയിൽ നിന്ന് മരം വെട്ടിക്കൊണ്ടുപോയതുമായി ബന്ധപ്പെട്ട് ക്രിമിനൽ പശ്ചാത്തലമുള്ള ആളുകളാണ്. ആ ആളുകളെ ഇതെല്ലാം ഏൽപ്പിച്ച് അങ്ങനെ തങ്ങൾക്കിഷ്ടമുള്ളവരെ, അത് ഏത് തരത്തിലുള്ള ആളുകളായിക്കോട്ടെ, സംശുദ്ധി ഇല്ലാത്ത ആളുകളായിക്കോട്ടെ, ആരും ആയിക്കൊള്ളട്ടെ, അത്തരത്തിലുള്ള കാര്യങ്ങൾ ഏൽപ്പിക്കുന്നതിൽ തന്നെ ഒരു വലിയ ദുരൂഹതയുണ്ട്. എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഈ ഷെയ്ഡി ക്യാരക്ടറുള്ള ആളുകളെ എന്തുകൊണ്ടാണ് സർക്കാർ ഏൽപ്പിക്കുന്നത്? അത് മാത്രമല്ല, ആരാണ് പറഞ്ഞത് Messi ഇവിടെ വരുമെന്ന്? അങ്ങനെ എന്തെങ്കിലും ഉറപ്പ് സർക്കാരിനുണ്ടായിരുന്നോ? അല്ലെങ്കിൽ കായിക മന്ത്രിക്ക് ഉണ്ടായിരുന്നോ? അങ്ങനെ ജനങ്ങളെ എന്തിനാണ് ഇങ്ങനെ കബളിപ്പിക്കുന്നത്? ലോകത്തിലെ ഏറ്റവും വലിയ ആരാധകരുള്ള ഒരു ഫുട്ബോൾ മാന്ത്രികൻ അദ്ദേഹം കേരളത്തിൽ കളിക്കാൻ വരുന്നു എന്ന് പറഞ്ഞ് വലിയ പ്രചരണം നടത്തിയവർ, അതിന്റെ പിന്നിൽ എന്തെങ്കിലും തട്ടിപ്പുണ്ടാകും. എന്തെങ്കിലും തട്ടിപ്പ് അതിന്റെ പിന്നിലെല്ലാം നടന്നിട്ടുണ്ടാകും. സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം
ശ്രീ Shiyas, താങ്കളുടെ ശ്രദ്ധയിൽപ്പെട്ടോ എന്നറിയില്ല, ഇന്നലെ ഈ ഇതിനു വേണ്ടി തയ്യാറാക്കിയ ഒരു ബസ്, ഈ സ്പോൺസർമാരുടെ ഒരു ബസ്സിലെ സ്റ്റിക്കർ കീറുന്ന ഒരു ദൃശ്യങ്ങൾ വന്നിരുന്നു പുറത്ത്. ആ ദൃശ്യങ്ങളിൽ ആദ്യം നമ്മൾ കാണുന്ന ബസ്സിന്റെ മുൻവശത്ത് തന്നെ ഗവൺമെന്റ് ഓഫ് കേരള എന്ന് എഴുതി വെച്ചിരിക്കുന്നു. ഗവൺമെന്റ് ഓഫ് കേരളയും ഈ സ്പോൺസറുടെ വാഹനവും തമ്മിൽ എന്ത് ബന്ധമാണ്? എങ്ങനെയാണ് അങ്ങനെ ഒരു ഗവൺമെന്റ് ഓഫ് കേരള എന്ന് എഴുതി വെച്ച ഒരു ബസ് കൊണ്ടു നടക്കാൻ സാധിക്കുക? ആ അതിന്റെ സ്റ്റിക്കർ കീറുന്ന കാഴ്ചയാണ് ഇന്നലെ ദൃശ്യങ്ങളായി വന്നത്.
അല്ല, പിണറായി വിജയൻ പറഞ്ഞതുപോലെ ഈ അവതാരങ്ങളാണ് ഈ സർക്കാരിനെ നയിക്കുന്നത്. ഈ അവതാരങ്ങൾക്ക് എന്തും ചെയ്യാൻ കഴിയാവുന്ന, ഇപ്പൊ പിണറായി വിജയന്റെ ഒപ്പ് വരെ സ്വന്തമായിട്ട് അല്ലെങ്കിൽ സർക്കാരിന്റെ സീലോ അല്ലെങ്കിൽ സർക്കാരിന്റെ മുദ്രകളോ എല്ലാം ഉപയോഗപ്പെടുത്തി എന്തും നടക്കുമെന്നുള്ളതാണ് ഈ അവതാരങ്ങൾ. അത് തന്നെയല്ലേ ശബരിമലയിലും നടന്നത്. അവതാരങ്ങളാണ് മുഴുവൻ ഇവിടെ വന്ന് ഈ കളവ് നടത്തുന്നതും ഈ സർക്കാരിനെ പറ്റിക്കുന്നതും പൊതുസമൂഹത്തെ പറ്റിക്കുന്നതും. അപ്പൊ ആളുകളെ ഇതിന്റെ പേരിൽ ആളുകൾക്ക് ആശകൾ കൊടുത്ത് Messi വരുമെന്ന് പറഞ്ഞ് ഫുട്ബോൾ ഫുട്ബോൾ ആരാധകരായിട്ടുള്ള ആളുകളെ കൂടെ നിർത്താനുള്ള ഒരു രാഷ്ട്രീയ പ്രചരണ ആയുധമാക്കി ഇതിനെ സർക്കാർ മാറ്റി. പക്ഷേ ഇപ്പൊ പറയുന്നു Messi വരില്ല എന്ന് പറയുന്നു. അപ്പൊ എത്തരത്തിലാണ് ആളുകളോട് ഒരു സർക്കാരിന്റെ പ്രവർത്തനങ്ങൾ ഇത്തരത്തിലുള്ള ഈ അവതാരങ്ങളായിട്ടുള്ള ആളുകളുടെ വാക്ക് വിശ്വസിച്ച് സർക്കാർ മുന്നോട്ട് പോകുന്നത്? അപ്പൊ ഈ തരത്തിൽ സർക്കാരിനെ ദുരുപയോഗം ചെയ്യാൻ ഈ അവതാരങ്ങൾക്ക് അവസരം ഉണ്ടാക്കി കൊടുക്കുകയാണ്. നാളെ എന്ത് ചെയ്താലും ഇതിന്റെ പിന്നിൽ ഇനി വരാനിരിക്കുന്ന ദിവസങ്ങളിൽ ഇതിന്റെ പിന്നിൽ നടന്ന കാര്യങ്ങളെ കുറിച്ചിട്ട് വ്യക്തമാകും. കാരണം ഈ കള്ളത്തരമൊന്നും ആരും മറച്ചു വെക്കാൻ പറ്റില്ല. എത്ര നാൾ മറച്ചു വെക്കാൻ പറ്റും? ഇതിന്റെ പിന്നിലും ഒരു വലിയ ഗെയിം ഉണ്ടാകും. ഈ Messi വരുന്നു എന്ന് പറയുന്നതിന്റെ പിന്നിലും ഒരു വലിയ ഗെയിം ഉണ്ടാകും. ആ ഗെയിം എന്താണെന്ന് വരാനിരിക്കുന്ന ദിവസങ്ങളിൽ നമുക്ക് മനസ്സിലാകും. എഴുപത്തഞ്ച് കോടി രൂപയാണ് ഈ പറയുന്നത് പോലെ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിൽ അവിടെ കുറെ സാധനങ്ങളെല്ലാം അഴിച്ചു വെച്ചിട്ടുണ്ട്, അവിടെ മാറ്റപ്പെട്ടിട്ടുണ്ട്. ഇനി അത് ആരാണ് ഇതൊക്കെ തിരിച്ച് ഫിറ്റ് ചെയ്യുന്നത്?
ഇന്നിപ്പോ ഇന്ന് ഈ ഞായറാഴ്ചയാണ്, ഇന്നും അവിടെ പണി നടക്കുന്നുണ്ട്. ഇനിയിപ്പോ അടുത്ത മാർച്ച് വരെ ഈ ഒരു സ്വകാര്യ വ്യക്തി ഈ സ്റ്റേഡിയത്തിലേക്ക് ഇങ്ങനെ പണം ഇറക്കിക്കൊണ്ടിരിക്കുമെന്നാണോ നമ്മൾ കരുതേണ്ടത്? അതിൽ നിന്ന് ഒരു നേട്ടവുമില്ലാതെ, ഒരു ഒരു ബിസിനസ് താല്പര്യവുമില്ലാതെ ഒരാൾ ഇങ്ങനെ പണം ഇറക്കിക്കൊണ്ടേയിരിക്കുമെങ്കിൽ ആ പണത്തെക്കുറിച്ച് അന്വേഷിക്കണം. അങ്ങനെ തിരിച്ചു വേണ്ടാത്തൊരു പണം ഒരു ഒരു കൂട്ടരുടെ കയ്യിലുണ്ടെങ്കിൽ അതിനെയാണല്ലോ നമ്മൾ കുറച്ച് പ്രശ്നമുള്ള പണം എന്നൊക്കെ പറയുന്നത്. അങ്ങനെയെങ്കിൽ എന്താണ് ഇതിന്റെ പിന്നിലുള്ള താല്പര്യങ്ങൾ? ഇങ്ങനെ ഒരു വലിയ വാർത്ത ഉണ്ടാവുന്നു, ആ വാർത്തയുടെ പിന്നാലെ കേരളത്തിലെ ഫുട്ബോൾ ആരാധകർ മുഴുവൻ പോകുന്നു, മന്ത്രി പോകുന്നു. ഇതിനൊക്കെ ശേഷം ഇപ്പോൾ ഇതൊന്നും ഇല്ലെന്ന് മനസ്സിലാവുന്നു. ഒരു ഉറപ്പ് പോലും, അങ്ങ് പറഞ്ഞതുപോലെ കളിക്കാൻ തയ്യാറാണെന്ന് മാത്രമേ അർജന്റീനിയൻ ടീം പറഞ്ഞുള്ളൂ, കളിക്കുമെന്ന് പറഞ്ഞിട്ടില്ല. അപ്പോഴേക്കും നമ്മളിവിടെ Messi വരും എന്ന് തന്നെ പ്രഖ്യാപിച്ച ആളുകളാണ് ഇവിടെയുള്ളത്. അങ്ങനെയെങ്കിൽ ഇതിന് പിന്നിൽ ഈ സ്റ്റേഡിയമാണോ ഒരു പ്രധാനപ്പെട്ട താല്പര്യം?
അല്ല, അത് പല താല്പര്യങ്ങളുണ്ടാകും. ഇപ്പൊ ഇതിനുണ്ടായ സാമ്പത്തിക താല്പര്യങ്ങളെ കുറിച്ചിട്ട് അന്വേഷിക്കണം. കാരണം അങ്ങനെ ഒരു വ്യക്തി വന്ന് സ്റ്റേഡിയം ഞാൻ നിർമ്മിച്ചോളാം എന്നൊക്കെ പറഞ്ഞാൽ ഈ സ്റ്റേഡിയം ഇത് കേരളത്തിലെ പൊതുസമൂഹം പണം കൊടുത്ത് നികുതി പണം കൊടുത്ത് ഉണ്ടാക്കിയ സ്റ്റേഡിയമാണ്. ഈ സ്റ്റേഡിയം അങ്ങനെ ഒരാളുടെ തറവാട്ട് സ്വത്ത് പോലെ ഉപയോഗിക്കാൻ പറ്റാവുന്ന ഒന്നല്ലല്ലോ. അപ്പോ കേരളത്തിലെ പല ആളുകൾക്കും പല താല്പര്യങ്ങളും ഇതുമായി ബന്ധപ്പെട്ടുണ്ടാകും. ഈ കഴിഞ്ഞ ഏതാനും നാളുകൾക്ക് മുമ്പാണ് ഉമാ തോമസിന് ഒരു അപകടം അവിടെ ഉണ്ടായി. എന്താ ഉണ്ടായത്?
സ്റ്റേഡിയത്തിന് യാതൊരു രീതിയിലുള്ള നിബന്ധനകളും ഇല്ലാതെ തങ്ങൾക്ക് ഇഷ്ടമുള്ള തങ്ങളുടെ പാർട്ടിയുടെ ഉത്തരവാദിത്തപ്പെട്ട നേതാക്കന്മാരുടെ നേതൃത്വത്തിൽ അവരുടെ ശുപാർശയിന്മേൽ നടന്ന ഒരു വലിയ പരിപാടി. ആ വലിയ പരിപാടിക്ക്, ഒരു നൃത്ത പരിപാടിക്ക് ഒരു സ്പോൺസർ വരികയാണ്. അയാൾക്ക് എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുത്തു. ഒരു സ്റ്റേജ് പോലും മാനദണ്ഡങ്ങൾക്ക് അനുസൃതമായി, സർക്കാരിന്റെ മാനദണ്ഡങ്ങൾക്ക് അനുസൃതമായി ഇടാൻ സാധിച്ചില്ല. ആ പതിനാലടി പൊക്കത്തിൽ നിന്നാണ് ഒരു എം എൽ എ താഴേക്ക് വീഴുന്നത്. അവിടെ ആരാ ഉണ്ടായത്? ആ അനുമതി കൊടുക്കേണ്ട സിറ്റി പോലീസ് കമ്മീഷണർ, അതുപോലെ D G P, A D G P Sreejith, എത്ര ഉദ്യോഗസ്ഥന്മാരാ, G C D A chairman, മന്ത്രി ഉൾപ്പെടെയുള്ള ആളുകൾ നിൽക്കുമ്പോഴാണ് ഒരു എം എൽ എ താഴെ വീഴുന്നത്, അപകടം പറ്റുന്നത്. അവരുടെ ഭാഗ്യം കൊണ്ട് അവർ രക്ഷപ്പെട്ടത് ഉമാ തോമസ്. അപ്പൊ അത്തരത്തിലുള്ള ആളുകൾ അതിന്റെ പേരിൽ പിന്നീട് കോടിക്കണക്കിന് രൂപയുടെ പണപ്പിരിവ് നടത്തി എന്ന് പറഞ്ഞു. സി പി എമ്മിന് ഇതിന്റെ പിന്നിൽ ഒരു താല്പര്യമുണ്ട്, ഇതിന്റെ പിന്നിൽ ഒരു കോക്കസ് ഉണ്ട്. ഈ Messi വരുന്നു എന്ന് പറഞ്ഞ് എത്ര കോടി രൂപ ആരുടെയൊക്കെ കയ്യിൽ നിന്ന് സ്പോൺസർ
ശരി, P V Sreenijin M L A ഉണ്ട്. ശ്രീ Shiyas, ദയവ് ചെയ്തൊന്ന് ഫോണിൽ തുടരുമോ?